ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഒരു സഹോദരി ഗർഭിണിയായിരിക്കെ ഡോക്ടറെ അടുത്ത് പോയി സ്കാൻ ചെയ്തപ്പോൾ ആ കുഞ്ഞിന് തികച്ചും അംഗവൈകല്യമാണ്. അതായത് ആ കുഞ്ഞിന് കാലുണ്ടാവൂല, കൈയുണ്ടാവൂല, മൂക്കുണ്ടാവൂല എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. വളരെ വിഷമിച്ച ഈ സഹോദരി അങ്ങനെയാണ് നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളെ കുറിച്ച് കേൾക്കുന്നതും അവിടെ വരുന്നതും. അവിടെ വന്നിട്ട് ഈ സഹോദരിയോട് നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട, ഏത് ഡോക്ടറായാലും ആര് തന്നെ ആയാലും നമ്മുടെ അള്ളാഹു കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള എല്ലാം ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ ഓതിക്കോളൂ, ഇതിന് തക്കതായ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഒരു വിഷമവും വേണ്ട, ഈ കുഞ്ഞിനെ ധൈര്യമായി പ്രസവിച്ചോളൂ, ഇതിന് ഒരു അംഗവൈകല്യം ഉണ്ടാവില്ല. ഈ കുഞ്ഞിന്, അതായത് ഈ കുഞ്ഞ് ആൺകുഞ്ഞാണെന്ന് അത്രയും ആ നാവ് കൊണ്ട് പറഞ്ഞാൽ പറഞ്ഞതാണ് എന്നാണ് പറയുന്നത്. കാരണം നൂറിൽ ഒരു പേർക്ക്, അധികം പേർക്കൊന്നും ആ ആ കഴിവ് അള്ളാഹു താല തരൂല. കാരണം അത് അദ്ദേഹം തന്നെ നൂർ ഹബീബ് ആറ്റക്കോയ തങ്ങൾ തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, അത് എൻ്റെ കറാമത്തല്ല, സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ കറാമത്താണ്, എനിക്ക് കറാമത്തൊന്നുമില്ല. വളരെ അത്ഭുതകരമായ സംഭവങ്ങളാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. എന്താണ് ഈ സഹോദരി പറയാൻ പോകുന്നത് നിങ്ങൾക്ക് നേരിട്ട് കേൾക്കാം. ഈ സഹോദരി ആ കുഞ്ഞിനെയും കൊണ്ട് അവിടെ ലൈവായിട്ട് വന്നിട്ടുണ്ട്. ഈ സഹോദരി അവിടെ വെച്ച് നമ്മുടെ ലൈവായിട്ട് നമ്മുടെ കാര്യങ്ങൾ നേരിട്ട് പറയുന്നുണ്ട്. ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളുമുണ്ട്. എന്താണ് ഈ സഹോദരി അതുപോലെ തന്നെ ആറ്റക്കോയ തങ്ങളും ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് നിങ്ങൾക്ക് നേരിട്ട് കേൾക്കാവുന്നതാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഈ വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വന്ന് ഫളില് പറയാം അല്ലേ? നിങ്ങൾ കേൾക്കണില്ലേ? നിങ്ങൾക്കും ഫളില് പറയാനുള്ള ഭാഗ്യം അള്ളാഹു ഈ കുട്ടി അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സുള്ള നൽകട്ടെ, നല്ലൊരു ഹാഫിളാക്കട്ടെ. ഈ ഉമ്മ ഈ കുട്ടി പിന്നെ ഗർഭിണിയാകുന്ന സമയത്ത് എൻ്റെ അടുത്ത് കൊടുന്നിരുന്നു. ഗർഭിണിയാകുന്ന സമയത്ത് അന്നെന്താ ഡോക്ടർ പറഞ്ഞ്? കയ്യില്ല, മൂക്കില്ല, കാലുമില്ല, കുട്ടിനെ ഒഴിവാക്കണമെന്നാണ്. വലിയ പ്രയാസത്തിലായിരുന്നു. അങ്ങനെ എൻ്റെ അടുത്ത് വന്നു. എനിക്കൊരു കറാമത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞ സ്വലാത്ത് ചൊല്ലിക്കോ, എടുത്ത് ഒഴിവാക്കണ്ട, എടുത്ത് ഒഴിവാക്കണ്ട. അൽഹംദുലില്ലാ പ്രസവിച്ചോ. ആ അങ്ങനെ അള്ളാഹ് അതൊരു നിനക്ക് തന്നൊരു നിയമത്താണ്. ഞാൻ വയറ്റിൽ കിടക്കണ കുട്ടിക്ക് പേരിടും. കുട്ടി ആൺകുട്ടിയെന്ന് പറയുന്ന കുട്ടി ആൺകുട്ടി, അത് നമ്മളെ കറാമത്ത്, അതൊക്കെ സലാത്തിൻ്റെയാണ് കേട്ടോ. ഉമ്മ ഇരുന്ന് കുടിച്ചുമ്മ. അപ്പോ അൽഹംദുലില്ലാ സ്വലാത്തുൽ ഫാത്തിഹ ബർക്കത്തോട് പ്രസവിച്ചപ്പോ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, ആൺകുട്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ്സ് അള്ളാഹു കൊടുക്കട്ടെ. അതുകൊണ്ട് സ്വലാത്ത്.
ക്യാൻസർ എന്ന മാറാ രോഗം പിടിപെട്ടിട്ടുണ്ട്. നമ്മളെല്ലാം പറയും മാറാ രോഗമെന്ന്, പക്ഷേ ഒരുപാട് ആളുകളെ ഇന്ന് രക്ഷപ്പെട്ടവരുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതുപോലുള്ള മാറാ രോഗങ്ങളെ തൊട്ട് കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ ഈ സഹോദരി ഒരുപാട് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് അവസാന ഘട്ടത്തിലാണ് നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളടുത്ത് വന്നിട്ടുള്ളത്. അത്ഭുതകരമായി, അൽഹംദുലില്ലാ, അത്ഭുതകരമായിട്ടാണ് ആ സഹോദരിയുടെ ആ അസുഖം ഇവിടെ നിന്ന് ഭേദമായിട്ടുണ്ട്. എന്താണ് ആ സഹോദരിക്കുണ്ടായ അനുഭവം എന്ന് ഈ സഹോദരി നിങ്ങളോട് നേരിട്ട് പങ്കുവെക്കുന്നതാണ്.
ഇപ്പൊ മാറി, ഇപ്പൊ ടെസ്റ്റ് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ തക്ബീർ ചൊല്ലിയ അതുകൊണ്ട് അത് അള്ളാഹു ശിഫയാക്കി ഇവിടെ നോളി. അപ്പൊ ഇന്നലെ ഇപ്പോ ആ കാക്കങ്ങോട്ട് കാക്കങ്ങോട്ട് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. ചില ആളുകൾ ചിന്ത ഉണ്ടാവും, രോഗം വന്നാൽ മാറൂല. ഈ ഉമ്മാനെ ഇവിടെ കൊടുന്നീന്നു വളരെ പ്രയാസം നിന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഉമ്മാനെ ഇവിടെ കൊണ്ടുവരുമ്പോ വയറ്റിൽ ക്യാൻസർ ആയിരുന്നു. അപ്പൊ തങ്ങൾ മാറൂലെന്ന് പറഞ്ഞു. എന്താ പറഞ്ഞ? മാറുന്ന പറഞ്ഞ് മാഷാ അല്ലാ, വലിയ പ്രയാസത്തിലേന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ക്യാൻസർ എന്ന് പറയപ്പെടുന്ന രോഗം അള്ളാഹു ശിഫയാക്കി കൊടുത്തു. ഇനി അള്ളാഹു ഒന്ന് ആമീൻ പറയടോ. ഇനി റബ്ബ് ആ രോഗം കൊടുക്കാതൊക്കെ കേട്ടോ.
ആമീൻ.
അപ്പൊ അതൊന്നും പല ആളുകളും പറയാറുണ്ട്, കൊടക്കാടെ തങ്ങൾക്ക് കറാമത്തുണ്ട്. നിങ്ങൾ കേട്ടിക്കണോ? ഏഹ് ഇപ്പൊ കഴിഞ്ഞ മജ്‌ലിസിൽ മഴ പെയ്തില്ല. ഈ ഉരുൾ പൊട്ടുന്നതിന്റെ മുമ്പ് പിന്നെ ശേഷമാണ് മജ്‌ലിസ് വെച്ചാല് ആരും വരൂലായിരുന്നു. അതൊക്കെ തങ്ങളിപ്പോ എന്തോ മുൻകൂട്ടി കണ്ടിട്ടാണ്. എനിക്കൊരു കറാമത്തുമില്ല. പിന്നെ അന്ന് മഴ പെയ്തില്ല. മഴ മഴന്റെ സമയമാകുമ്പോ പെയ്യും. അന്ന് എന്തോ അള്ളാഹു അല്ലേ?
അതെ അതെ.
അപ്പൊ അതൊന്നും കറാമത്തല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം റബ്ബ് തരാതിരിക്കട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാഹ്, കുഞ്ഞു പെങ്ങൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ.
ആമീൻ.
അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരു തക്ബീർ ചൊല്ലും. ആ തക്ബീർ നിങ്ങൾ ബാധ്യല്ല. എന്താ ഒരു പത്ത് പഞ്ച് കൊല്ലത്തിന് മരിച്ചില്ല. അതുപോലെ മുതലാളി ഏഹ് അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ.
ആമീൻ.
അള്ളാഹു നമ്മളെ പൊന്നുമോനെ അള്ളാഹു ആഫിയത്താക്കട്ടെ കേട്ടോ.
ആമീൻ.
ഒരു തക്ബീർ ചൊല്ലും, ആ തക്ബീർ മതി രക്ഷപ്പെടാൻ കേട്ടോ. നിന്റെ ഒരു കസാല എടുത്തിട്ട് ആ പെൺകുട്ടിക്ക് എടുത്തോട്ട് ഓലാരും നീച്ചു കൊടുക്കൂല. തങ്ങൾപ്പാ
ഒരു ഉമ്മയുടെ പൊന്നുമോനെ പത്ത് വർഷമായിട്ട് കാണുന്നില്ല. പൊന്നുമോൻ മിസ്സായി പോയിട്ട് പത്ത് വർഷമായി. നിയമപരമായി പോലീസിലെല്ലാം കംപ്ലൈൻറ്റ് ചെയ്തു, എല്ലാ തെരച്ചിലെല്ലാം കഴിഞ്ഞു. പക്ഷേ ഈ പൊന്നുമോനെ കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ല. പത്ത് വർഷമായിട്ട് നൊന്തു പ്രസവിച്ച ആ ഉമ്മ ആ വിഷമത്തോട് കൂടിയിട്ടാണ് നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളടുത്ത് വന്നിട്ടുള്ളത്. ഉടനെ തന്നെ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങൾ എന്താണ് പറഞ്ഞത്? ആ മകനെ കിട്ടിയോ? എന്നാൽ കിട്ടിയിട്ടുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളെ മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ ആ പൊന്നുമ്മ സന്തോഷത്തോടു കൂടി നിങ്ങളോട് നേരിട്ട് പറയുന്നതാണ്. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇവിടെ ഈ ഈ ഇപ്പലെ ഗ്രൂപ്പിലെ ഒരു മകനെ കുറിച്ച് പത്ത് വർഷമായിട്ടൊരു വിവരമില്ല.
ഇല്ല.
അപ്പൊ ഇവിടെ വന്നപ്പോ തങ്ങൾ എത്ര മൂന്ന് മാസം പറഞ്ഞു, അറുപത് ദിവസം ആയപ്പോഴത്തേന് ആള് വന്നു.
വന്ന് ആൾ വന്നു.
അതൊക്കെ റബ്ബ് കൊടുത്ത നിയമത്ത്. അത് നിന്റെ ചില ആളുകൾ പറയുന്നുണ്ട് കൊടക്കാട് തങ്ങൾ കറാമത്തുണ്ട്, നിങ്ങൾ ചൊത്തുന്നില്ല. നമ്മളെ കൊണ്ട് ഒരുപാട് ആൾക്കാർ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ ഫതില് സ്വലാത്തിന്റെ ഫതിലാണ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
ആമീൻ.
ഞാൻ തക്ബീർ ചൊല്ലും. ഈ ഫതില് പറഞ്ഞ ആളുകളുടെ കൂടെ അള്ളാഹു മരിക്കുന്നവരെ തക്ബീർ അള്ളാഹു നിലനിർത്തട്ടെ. കേട്ടോ, ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കാൻ പിന്നെ കണ്ണൂരിന്റെ കിടക്കിടക്കൊന്ന് പറയണം. അപ്പൊ ഇതൊക്കെ അവർ വാങ്ങിക്കൂലേ കേട്ടാ. അപ്പൊ ബക്കറ്റിൽ ആ ഗ്രൂപ്പില് സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കാത്ത ആരാള് ഒന്ന് കൈ പൊക്കിക്കാൻ. സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കാത്തവര് ഗ്രൂപ്പിലില്ലാത്ത ആരാളുള്ളത്? നിങ്ങളില്ല.
അതായത് അഞ്ച് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായിട്ടും ഒരു കുഞ്ഞിക്കാൽ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഒരു സഹോദരി അനിയത്തിയുടെ മകളെ നൂറെ ഹബീബി ആറ്റക്കോയ തങ്ങളടുത്ത് കൊണ്ടുവരികയാണ്. അഞ്ച് വർഷമായി തങ്ങളെ എൻ്റെ കുഞ്ഞിന് ഒരു കുഞ്ഞിക്കാൽ കാണാൻ കഴിഞ്ഞിട്ടില്ല, എൻ്റെ അനിയത്തിയുടെ മകളാണ് എന്ന് സങ്കടം പറഞ്ഞപ്പോൾ വളരെ വൈകാതെ തന്നെ ആ സഹോദരി ഗർഭിണിയാകുകയാണ്. ആ സന്തോഷം പങ്കുവെക്കാൻ ഇവർ നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ സഹോദരി പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇവിടെ അഞ്ചു വർഷമായി ഇവരെ അനിയത്തിന്റെ മകൾ ഇവിടെ കുടുങ്ങിന്നു, അല്ല കുടുങ്ങിന്ന്.
കുടുങ്ങി. ആ മൂപ്പരയിക്കണ് ഞാൻ.
ആ അപ്പൊ അൽഹംദുലില്ലാ സ്വലാത്തുൽ ഫാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അഞ്ചു വർഷത്തിനു ശേഷം നമ്മളെ കൂടപ്പുറപ്പ് ഗർഭിണിയാണ്. അത് സ്വലാത്തിന്റെ പോരിശയാണ്. അതല്ലാതെ ഇവിടെ വന്ന് തങ്ങൾ പാപ്പ വള്ളം ഊതിയിട്ടോ അതൊന്നല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമോൾക്ക് ഗർഭം ചുമക്കാനും അത് ഇൻഷാ അല്ലാഹ് നല്ല സന്തോഷത്തോടെ പ്രസവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ.
പിന്നെ
ആമീൻ.
അഞ്ചു വർഷത്തിന് ശേഷം ഡോക്ടർമാരെ കാണിച്ചിരുന്നാ?
ഡോക്ടർമാരെ കാണിച്ചിട്ടൊന്നും ഉണ്ടായില്ല.
ആ ഇവിടെ ഇവിടെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഇവിടെ കുടുങ്ങിയ ശേഷം ഉണ്ടായത്. അപ്പൊ ഇന്നെ ഏൽപ്പിച്ചതാണ് ഓള് പറയാന്.
അപ്പൊ അഞ്ചു വർഷത്തിന് ശേഷം നമ്മൾ കൂടെ പറപ്പ്
ആമീൻ.
എന്റെ അഞ്ചത്തീരെ മോള്
ഗർഭിണിയാണ്. അള്ളാഹു ബർക്കത്ത്.
ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ.
താത്താതെ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്ന താത്തയാണ്, എപ്പോഴും വരും.
താത്ത.
അള്ളാഹു ബർക്കത്ത്.
ഇവള് വേറെ ആൾക്കാരെ കൊടുത്തു.
ഒരു മോതിരം
ഇതിന് ഇവള് കാര്യം
അനുസരിച്ചിട്ട് മോനെ
ഇത് തങ്ങൾപ്പാപ്പാക്കുള്ള പാവപ്പെട്ട തങ്ങൾക്കാണെന്ന് എഴുതിക്കണ്.
ആരും
അൽഹംദുലില്ലാ, ഒരു സ്വർണ്ണാഭരണം, ഒരു മോതിരം.
എന്റെ അനുസരിച്ചിട്ട് മോൻ്റെ ഒരു തലതിരിഞ്ഞ നടത്തായിരുന്നു.
തന്റെ മകന്, ഈ ഉമ്മയുടെ മകൻ അനുജന്റെ അനുജത്തിന്റെ മകന് വളരെ തമ്മാടിയായിരുന്നു. തല തിരിഞ്ഞ് എല്ലാ പരിപാടിയും ഉണ്ടല്ലേ.
പിന്നെ ഒരു കള്ളല്ല, ഒരു വേറൊരു
കള്ളുടിച്ചോനോ?
ഒരു പെൺകുട്ടിനെ
കുട്ടിയുടെ പിന്നാലെ സ്കൂളിൽ.
ആ പ്രേമൊക്കെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ. ഇവിടെ കൊടുന്നീന്നോ?
ആ
കൊടുന്നിട്ടില്ല,
കടക്കാർ വന്നീന്നോ?
ഉമ്മ എന്നിട്ട് പറഞ്ഞത്
കൊടുന്നിട്ടില്ല ചില
ആ സ്വലാത്തുൽ ഫാത്തിന്റെ ഫضല് കൊണ്ട് ഇപ്പൊ പ്രേമൊക്കെ ഒഴിവായി.
പിന്നെ ആ അപ്പോൾ എനിക്കൊരു ചെറിയ ജോലിയുണ്ട്. ഇപ്പൊ എനിക്കൊരു പേടിയാണ്.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പ്രേമൊക്കെ തെറ്റി സന്തോഷാണ് അള്ളാഹു.
ആ
അപ്പൊ അതിന് തന്നതാണ് ഈ മോതിരം.
ഈ മോതിരം
ഇതാർക്കാ?
ആ ഓൻ അത് എനിക്ക്
എനിക്കല്ല അറിയാം. അള്ളാഹു ബർക്കത്ത് തരട്ടെ കേട്ടോ.
ആമീൻ.
ഇൻഷാ അല്ലാ. ഞാൻ എന്ത് പറയണ്ടേ?
എന്താ ഭർത്താവ് കെട്ടിയാൽ.
അപ്പോൾ ഇനി നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളുടെ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിൽ എല്ലാവരും പങ്കെടുക്കണം, ആരും സ്കിപ്പ് ചെയ്യരുത്. കാരണം ആരുടെ ആമീനാണ് അള്ളാഹു സ്വീകരിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെല്ലാവരും പ്രാർത്ഥനകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളുടെ പ്രാർത്ഥന നമുക്കൊന്ന് കേട്ടോ.
ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഫദ്ല് പറയാൻ ഈ ഭാഗ്യം നൽകണല്ല. എല്ലാ ബലാലും മുസീബത്തുകളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറിൽ നിന്ന് കാക്കണേ അല്ലാ. എല്ലാ ബലാലും മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ.
അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.